ഒരു പുറത്ത് GKS ഗോതമ്പ് റോഡ്, കോഴിക്കോടിന്റെ കളിക്കൂട്ടുകാർ നീലക്കുപ്പായക്കാർ. മറുപുറത്ത് മലപ്പുറത്തിന്റെ കളിക്കൂട്ടുകാരായി വന്ദന കടുങ്ങപുരം. വിജയിക്കുന്നവർക്ക് സമ്മാനമെന്ന് ഉറപ്പിക്കും. രണ്ട് ജില്ലകൾ ഞീഴൂരിന്റെ മണ്ണിലേക്ക് വിരുന്നൊരുക്കുവാൻ എത്തിച്ചേർന്നവർ. ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് കരിനീല കുപ്പായത്തിൽ കാലിക്കൂത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് ആവേശകരമായൊരു പോരാട്ടത്തിലേക്ക് ഇളം നീലയിലും കറുപ്പിലും അണിഞ്ഞൊരു കളിക്കൂട്ടുകാരായി വന്ദന കടുങ്ങപുരം മലപ്പുറം. ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് തന്നെ തങ്ങൾക്കനുകൂലമാകുന്ന വിജയവരയിലേക്ക് വടം വലിച്ച് കയറിപ്പോകുവാൻ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ഗോതമ്പ് റോഡിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറി എതിരാളിക്ക് മേലൊരു വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് കളിക്കളം കീഴ്പ്പെടുത്തി കടന്നു പോകുവാൻ വന്ദന കടുങ്ങപുരത്തിന്റെ കളിക്കൂട്ടുകാർ മറുപുറത്ത്. ആരാരിലേക്ക് വിജയമെന്ന് പ്രവചിക്കുവാൻ അസാധ്യമായ പടക്കളത്തിൽ ആദ്യ റൗണ്ടിന്റെ രണ്ടാം റൗണ്ടുകളിൽ കാലം നിടറി കയ്യെന്ന് പിഴച്ച് കളിക്കളത്തിൽ അതൊരു ലൂസേഴ്സ് ബോളിന്റെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുവാൻ കച്ചകെട്ടി കടന്നു വന്ന കളിക്കൂട്ടുകാർ വീണ്ടും ഒരു പരാജയം പടക്കളത്തോട് വിട പറയുമെന്ന് ഉത്തമ ബോധ്യമുള്ള പോരാളികൾ തങ്ങളുടെ പടയും പടയാളികളെയും തേച്ചുമിനുക്കി തന്ത്രങ്ങളുടെ കുലപതികളായി തന്നെ പടക്കളത്തിൽ തങ്ങളുടെ പരിശീലകന്മാരുടെ നിർദ്ദേശത്തിനനുസൃതമായി ചുവടുറപ്പിച്ച് കൈത്തണ്ടയിലൂന്നിയ കമ്പക്കയറിൽ കബാലി കിസ നടത്താൻ കലാപഭൂമിയിലേക്ക് കാലുറപ്പിച്ച് കടന്നു പോകുവാനുള്ള തന്ത്രങ്ങളുമായി ഗോതമ്പ് റോഡിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ അവസാന പന്തടിയിൽ മത്സരം വിജയിച്ച് GKS ഗോതമ്പ് റോഡ് കോഴിക്കോട്. ഇരു ടീമുകളും ത്രാസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക.